ശ്രീ വിജയൻ, എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്?
ഇവിടെ കറിപ്പൊടികൾ നിർമ്മാണം, കാപ്പിപ്പൊടി, പിന്നെ ജോബ് വർക്ക് നടക്കുന്നുണ്ട്. ഇതിൽ കൊണ്ടുവന്ന്
അതായത് താങ്കളുടെ ഉൽപ്പന്നങ്ങൾ ശരിക്കും കേരളത്തിന് പുറത്തേക്കൊക്കെ പോയിട്ടുണ്ടല്ലേ?
പോയിട്ടുണ്ട്, ധാരാളം പോയിട്ടുണ്ട്. ഇപ്പോഴിങ്ങനെ ഓർഡർ വരും. നമുക്ക് രണ്ട് ഓൺലൈൻ സർവീസുകാരുണ്ടായിരുന്നു. അപ്പം അവരിപ്പോൾ ആ പ്രൊജക്റ്റ് ചെയ്യാത്തതുകൊണ്ടാണ് വന്നത്. കൊറോണ വന്നതോടുകൂടി നിന്നുപോയി.
കുടുംബശ്രീയുടെ സ്റ്റാളുകളിലൊക്കെ താങ്കളുടെ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കാറുണ്ടല്ലേ?
ഉവ്വ് ഉവ്വ, പ്രദർശിപ്പിക്കാറുണ്ട്, ധാരാളം സ്റ്റാളിൽ പ്രദർശിപ്പിക്കാറുണ്ട്. പിന്നെ വൈഫ് വന്ന് സഹായിക്കുമായിരുന്നു.
ആ ആ
പുള്ളിക്കാരത്തി ഇന്ന് ബാങ്കിൽ പോയതുകൊണ്ടാണ്.
അപ്പൊ ഇതെല്ലാം വ്യത്യസ്തങ്ങളായ പൊടികളാണ്. എന്തൊക്കെ എന്തൊക്കെ പൊടികളാണ് ഒന്ന് പറഞ്ഞേ.
പൊടികളാണ്, സാമ്പാർ പൊടി, ഇത് ചിക്കൻ മസാല, പിന്നെ മീറ്റ് മസാല, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി,
ആ ആ ആ ആ ആ ആ
ഗരം മസാല, അത്ര ഐറ്റംസ് ഉണ്ട്.
ആ
എല്ലാ കറിപ്പൊടികളെല്ലാം തന്നെ ഉണ്ട്. പിന്നെ കാപ്പിപ്പൊടി.
ആ ഇതുവഴി പോകുന്ന ടൂറിസ്റ്റുകൾ
ടൂറിസ്റ്റുകളെല്ലാം ഇവിടെ കയറി വന്നത് ലൈവ് ഇങ്ങനെ കണ്ട് മേടിക്കാറുണ്ട് എല്ലാ ഉൽപ്പന്നങ്ങളും.
മേടിക്കാറുണ്ട്. രാവിലെ എത്ര മണിക്ക് തുടങ്ങും?
രാവിലെ ഒമ്പത് മണിയാകുമ്പോൾ തുടങ്ങും, വൈകിട്ട് ആറാറര ആകുമ്പോൾ അടയ്ക്കും. ആണ്
കുടുംബശ്രീയുടെ സ്റ്റാളുകളിൽ
സ്റ്റാളിലെല്ലാം നമ്മൾ കൊണ്ട് പ്രദർശിപ്പിക്കാറുണ്ട്. ഇതുകൊണ്ട്
ഉള്ള അഭിപ്രായങ്ങൾ?
നല്ല അഭിപ്രായങ്ങളാണ്. രണ്ടാമത് റിപ്പീറ്റ് ചെയ്ത് അവർ ചോദിക്കാറുണ്ട്. പിന്നെയാണിത് മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല, മഞ്ഞൾ പൊടി. ബാക്കി ഇന്നിപ്പോൾ തിങ്കളാഴ്ച ഇന്ന ദിവസം എല്ലാം പാക്ക് ചെയ്ത് വെക്കണം.
അത് ശരി, അത് ശരി.
വീക്കെൻഡ് ആകുമ്പോൾ എല്ലാം തീരും.
എത്ര പാക്കറ്റുകൾ, എത്ര ക്വാണ്ടിറ്റി പാക്കറ്റുകൾ അതിനകത്തുണ്ടാവാറ്?
ഇവിടെ സാധാരണ എല്ലാത്തിനും ഒരു പത്ത് കിലോ വെച്ച് അടിച്ചു വെക്കും, അത് തീരും. പിന്നെ ഇങ്ങനെ ഹോട്ടലുകൾക്കൊക്കെ ലൂസായിട്ട് ഇഷ്ടംപോലെ കയറി പോകും. സ്പൈസ് കടക്കാരൊക്കെ ലൂസായിട്ട് മേടിച്ചിട്ട് പോകാറുണ്ട് ഇവിടെ വന്ന്.
മേടിച്ചോണ്ട് പോകാറ്. കാരണം മായമില്ലാത്ത പൊടിയായതുകൊണ്ട്.
മായം കളറുമില്ല. നമുക്കെല്ലാം കേരളത്തിന് വെളിയിൽ നിന്നെല്ലാം എടുക്കണം മുളക്.
എത്ര വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്?
നമുക്കിപ്പോൾ ഇരുപത്തഞ്ച് വർഷത്തിനൊക്കെ മേളിലായി ഇത് തുടങ്ങിയിട്ട് തുടങ്ങിയിട്ട് ഇത്
ഇരുപത്തഞ്ച് വർഷത്തിന് മുകളിലായി വിജയൻ ഈ സംരംഭം തുടങ്ങിയിട്ട്. ഇവിടെ സംവിധാനങ്ങൾ എന്തൊക്കെയാ ഉള്ളത്?
സംവിധാനങ്ങൾ അരി പൊടിച്ചു കൊടുക്കുന്ന പൾവറൈസർ, പിന്നെ നാട്ടുകാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് ജോബ് വർക്ക് ചെയ്യാനായിട്ട് ചെറിയൊരു പൾവറൈസർ, പിന്നെ ഹാമർ മില്ലിലാണ് നമ്മൾ മസാലകളൊക്കെ അടിക്കണത്.
ആ ആ ഓ ഓ ശരി, അത് ശരി,
ഇത് കൂളർ ടൈപ്പാണ്, പൊടി ചൂടാവില്ല. മണിക്കൂറിലൊരു നൂറ് നൂറ്റമ്പത് കിലോ പ്രൊഡക്ഷൻ നടക്കും ഇതിലൊരു ഇത് മണിക്കൂറിൽ.
അത് ശരി.
പിന്നെ മസാലയുടെ റോ മെറ്റീരിയലൊക്കെ നമ്മൾ ഇതിലിട്ട് വറുത്തെടുക്കുക.
ഓ, വറുത്തെടുക്കുക.
ഇതിലിട്ട് വറുത്ത് തട്ടിലിട്ട് ആറ്റി ഇട്ടാണ് നമ്മൾ പൊടിക്കണത്.
ആ അത് ശരി. ആ ഇത് ആ ഇത് കാപ്പിക്കുരു.
ഇത് കാപ്പിക്കുരു വറക്കുന്ന മെഷീൻ, അത് കാപ്പി പൊടിക്കുന്ന മെഷീൻ.
ആ ഒറ്റയ്ക്ക് തന്നെ ചെയ്യുന്നു?
ഒറ്റയ്ക്കല്ല, ഒരു ചേട്ടൻ കൂടെ ഉണ്ട്.
ഉണ്ട്.
ആ
ആ ഇത് അരി പൊടി നമ്മൾ വറുത്തോണ്ടിരിക്കുകയാണ് അല്ലേ?
അരിപ്പൊടി വറുത്തോണ്ടിരിക്കുകയാണ്.
അപ്പൊ എന്തായാലും കല്യാണി ഇൻഡസ്ട്രീസോ?
ഇൻഡസ്ട്രീസ്
ആ കല്യാണി ഇൻഡസ്ട്രീസ്, അതായത് ഇടുക്കിയിലെ മൂന്നാറിനടുത്തുള്ള മൂന്നാറിനടുത്തുള്ള കല്ലാറിലെ കല്യാണി ഇൻഡസ്ട്രീസ് ധാരാളം തരത്തിലുള്ള ശുദ്ധമായ മസാലപ്പൊടികളും പലഹാരപ്പൊടികളും എല്ലാം ഇവിടെ വന്നാൽ ലഭിക്കും എന്നുള്ളതാണ് വിജയൻ ചേട്ടൻ്റെ ഒരു ഗ്യാരണ്ടി.
കല്ലാറ് ഇൻഡസ്ട്രീസ്. അത് തന്നെ.